ഹലോ ഗൈസ്, ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് പുതിയ പ്ലേയേഴ്സിനെ ഫ്രീ ഫയർ കളിക്കാൻ പഠിപ്പിക്കാനാണ്.
I can always find my way back home. I can always find my way back home.
കുറേ പേർക്ക് Settings മാറ്റുന്ന അറിയില്ലായിരിക്കും. 3 സെറ്റിങ്സ് ഉണ്ട്, ഇപ്പം 4 ആക്കിയായിരുന്നു. ഇതിൽ ഇതുപോലെ ഇങ്ങനെ സെറ്റിങ്സ് എടുത്തിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് ഇതിങ്ങനെ വെക്കാം. ഇതുപോലെ നിങ്ങൾക്കിത് കണ്ടാൽ മനസ്സിലാവും. ഇതാണ് എല്ലാവർക്കും സിമ്പിള്. ഇത് സെറ്റിങ്സ് മാറ്റുന്നതാണ്. ഇങ്ങനെ നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്ത് ചെയ്യാനുള്ളതാണെന്ന്. ഒത്തിരി ഉണ്ട്. സെൻസിറ്റിവിറ്റി ഫുള്ളാക്കി ഇടുന്നതാണ് നല്ലത്. എൻ്റെ ഗ്രാഫിക്സ് കുറവാണ്. ഇത് ഇവിടെ ചെന്നിട്ട് ഗ്രാഫിക്സ് മാക്സ് ആക്കിയാൽ ഭയങ്കര ഗ്രാഫിക്സ് ആയിരിക്കും. ഇത് ഓണാക്കണം, ഇത് ഓണാക്കണം. ഇതാണ് ഇവിടെ ആയിട്ടുള്ള ഇതിൽ നിൽക്കുക ലോഗോ. നമുക്ക് ഇത് മാറ്റാം, ഫേസ്ബുക്ക് ആക്കാം, ലോഗിൻ ചെയ്യാം, ഒക്കെ ചെയ്യാം. ഫ്രീ ഫയർ ഡിലീറ്റ് ആയി പോയാലും നമുക്ക് വീണ്ടും കയറ്റാൻ പറ്റും. അതുകൊണ്ടാണ് പറഞ്ഞത്.
I can always find my way back home.
എല്ലാവർക്കും Event ഒക്കെ എവിടെയാണെന്നറിയില്ല. പുതിയ പ്ലേയേഴ്സിന് ഇങ്ങനെ ആയിരിക്കും, ഇങ്ങനെ ടോക്കണൊക്കെ കിട്ടുന്നത്. ഇവിടെയൊക്കെ ആയിരിക്കും ഓരോ ഇവൻറ്റ്. ഇതിലെഴുതിയേക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ ചെയ്താൽ അത് കിട്ടും. ഇത് കണ്ടോ, എനിക്ക് ഒരെണ്ണം കൂടെ ആയാൽ എനിക്ക് ഈ ജേഴ്സി കിട്ടും, ഷർട്ട് കിട്ടും. ഇതിന് ഇനി 3 ദിവസം കഴിഞ്ഞാൽ എനിക്ക് ഈ ബാനറും കിട്ടും. അങ്ങനെയാണിത്. ഇത് ലക്കി റോയലാണ്. ഇതൊക്കെ ഡയമണ്ട് പൊട്ടിക്കുന്നതാണ്. ഒത്തിരി ഡയമണ്ട് ടോപ്പപ്പ് ചെയ്യണം. ഇതൊക്കെയാണ് നമ്മുടെ ഫ്രീ ബണ്ടിൽ. ഇതിങ്ങനെ കയ്യിലെ ടിക്കറ്റ് വെച്ച് സ്പിൻ ചെയ്യണം. ഇവിടെയും ടിക്കറ്റ് വെച്ച് സ്പിൻ ചെയ്യണം. ഇവിടെ വേറൊരു ടിക്കറ്റാണ് വേണ്ടത്.
I can always find my way back home.
പാതി പേർക്ക് ഫ്രണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് അറിയില്ലായിരിക്കും. നമ്മളിങ്ങനെ എടുത്തിട്ട് നമ്മുടെ ആൾക്കാരുടെ ഇതടിച്ചു കൊടുക്കണം, UID അടിച്ചു കൊടുക്കണം. അപ്പോൾ അതിവിടെ വരും. എന്നിട്ടത് അവിടെ ഒരു ഫ്രണ്ട് റിക്വസ്റ്റിൻ്റെ ചിഹ്നമുണ്ട്, അവിടെ തൊടുമ്പോൾ അതാകും. ഇതുപോലെ നമ്പർ അടിച്ചു കൊടുക്കണം നമ്മൾ.
എന്നിട്ട് ഇവിടെ ഈ ഡോട്ടിൽ കൊടുക്കുമ്പോൾ അത് വരും. ഇതിപ്പോൾ എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ ഇവിടെയായിട്ടൊരു ചിഹ്നം വരും. ആ ചിഹ്നം നിങ്ങൾ തൊടണം. അത് കഴിഞ്ഞ് അവർക്കിങ്ങനെ വരും. നിങ്ങൾക്കും ചിലവരിങ്ങനെ അയച്ചിട്ടുണ്ടാവും. ഈ സാധനം ടിക്ക് ചെയ്താൽ അത് നമ്മുടെ ഫ്രണ്ടാകും. ഇവിടെ കാണും. ഗൈസ്, ഫ്രണ്ടായി. ഇങ്ങനെയാണ് ഫ്രണ്ടാക്കുന്നത്. പിന്നെ ഗൺ സ്കിൻസിൻ്റെ ഏരിയ ഇവിടെയാണ്. ഇവിടെ എനിക്കിത്ര ഉണ്ട് ഗൺ സ്കിൻസ്. ഇത്തിരി ബോറടിപ്പിക്കുന്നില്ല, അതുകൊണ്ട് ഇങ്ങനെ കാണിക്കുക. ഇതൊക്കെയാണ് എൻ്റെ ഗൺ സ്കിന്ന്. 61 ഗൺ സ്കിന്നുണ്ട്. ഇത് നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടിയതാണ്. പിന്നെ ഈ റാങ്കിഡിലും ഉണ്ട്. ഇതാണ് എൻ്റെ വണ്ടിയുടെ ഏരിയ. ഇവിടെ തൊടുമ്പോൾ വണ്ടിയുടെ ഏരിയ വരും. ഇവിടെ എനിക്ക് ഇത്രയും വണ്ടിയുടെ സ്കിൻസ് ഉണ്ട്. പിന്നെ റാങ്കിഡിൻ്റെ ഏരിയ ഉണ്ട്. ദാ ഇവിടെയായിട്ട് വരും, ഇവിടെയായിട്ട് വരും. എന്നിട്ട് ഇവിടെ ഒരു റാങ്ക് 2025 കാണാം. അവിടെ കയറുമ്പം നമ്മൾ എത്ര തവണ ഹീറോയിക് അടിച്ചിട്ടുണ്ടെന്ന് കാണിക്കും. ഞാൻ 2 തവണ അടിച്ച കാരണം എനിക്ക് ഇമോട്ട് കിട്ടി. ഇത് ഇനി എടുക്കണം. ഇത് ഡ്രോപ്പാണ് വരുന്നത്. ഇങ്ങനെ ഇതെടുത്താൽ ഡയമണ്ടും കിട്ടും, ഇങ്ങനത്തെ ക്രേറ്റ്സ് കിട്ടും. ഓപ്പൺ ചെയ്യാൻ നേരത്ത് ചിലപ്പം പെർമനൻ്റ് അടിക്കാൻ സാധ്യതയുണ്ട്. അടുത്തത് ബണ്ടിലിൻ്റെ ഏരിയ. ഈ ഏരിയയിൽ ഇത്രയും ബണ്ടിലുണ്ട്. ഇതൊക്കെ ഇത്രയും ഉണ്ട്.
ഡ്രസ്സ് അങ്ങനെയൊക്കെ. ഇമോട്ടിൻ്റെ സെക്ഷനിൽ വരുമ്പോൾ ഇത്രയുണ്ട്. ഇത് എൻട്രി ഇമോട്ടാണ്. ഇതൊക്കെ ഓരോന്നോരോ സ്ഥലത്തായിട്ടാണ്. വണ്ടിയുടെ ഇവിടെ അങ്ങനെ തന്നെയാണ് എല്ലാം ചെയ്യുന്നത്.
I can always find my way back home.
ഇനി ട്രെയിനിങ്ങിലോട്ടാണ് പോകുന്നത്. അങ്ങനെയാണ് ഹെഡ് ഷോട്ട് അടിക്കേണ്ടത് ഒക്കെ പഠിപ്പിക്കാനാണ് വരുന്നത്. ഇച്ചിരി സമയമെടുക്കും തുറക്കാൻ, നെറ്റ്വർക്കിന്
Free Fire India is set.
ചെറിയ പ്രശ്നമുണ്ട്, നെറ്റ് ഇടയ്ക്കിടയ്ക്ക് പോവും. നമ്മൾ സ്റ്റാർട്ടാകുമ്പോൾ ഇവിടെ ആയിരിക്കും. ഇനി ഇവിടെ ചെല്ലുമ്പം ഇങ്ങനെയൊരു ഇത് കാണും, അത് നമ്മൾ എടുക്കണം. ഇപ്പോൾ ഇഷ്ടമുള്ള ഗണ്ണ് ഇങ്ങനെ ഇങ്ങനെ എടുക്കാം. ഞാൻ ഇപ്പോൾ ഡെസേർട്ടാണ് എടുക്കാൻ പോകുന്നത്. പിന്നെ W AW ഒരു AWയും കൂടി. ഇതിങ്ങനെ ഓരോന്നിൻ്റെയാണ്. ഇവിടെ ഇങ്ങനെ ഓരോ സാധനങ്ങൾ കിട്ടും. അങ്ങനെയാണ് പ്രാക്ടീസ് ചെയ്യുന്നത്. ഇവിടെ ഇങ്ങനെ കുറേ പേര് ഓടിക്കളിക്കുന്നുണ്ടാവും, അവരെയും അടിച്ചിങ്ങനെ പ്രാക്ടീസ് ചെയ്യാം. അതും പോരെങ്കിൽ നിങ്ങൾക്ക് ഗ്രൗണ്ടിലിറങ്ങാം. ഇങ്ങനെ ഇവിടെ ഒരു സ്ഥലമുണ്ട്, ഇവിടെ പോയി നിൽക്കുമ്പോൾ ഇത് സ്റ്റാർട്ടായി വരും. പിന്നെ ഇവിടെ നിന്നാണ് പ്രാക്ടീസ് ചെയ്യേണ്ടത്. നെറ്റ് പോകുന്നതുകൊണ്ടാണ് ഗൈസ്, റേഞ്ച് ഇല്ല, അതുകൊണ്ടാണ്. എന്റെ എനിക്ക് നെറ്റ് കിട്ടില്ല ട്രെയിനിങ് ഗ്രൗണ്ടിൽ വന്നാൽ. അങ്ങനെയാണ് ട്രെയിനിങ് ചെയ്യേണ്ടത്. ഒരു കില്ല് ഞാൻ എടുത്തു ഇപ്പം ഗൈസ്.
Always find my way back home.
ഇങ്ങനെ തന്നെയാണ് എല്ലാം ട്രെയിനിങ്ങും ചെയ്ത് പഠിക്കേണ്ടത്.
I can always find my way back home.
ഇനി എന്തെങ്കിലും അറിയണമെങ്കിൽ കമൻറ്റ് ചെയ്താൽ പറഞ്ഞു തരാം.
I can always find my way back home.
ആരും ഡയമണ്ട് ടോപ്പപ്പ് ചെയ്യുന്നതായിരിക്കും. അതിങ്ങനെ ആയിരിക്കും. ഇച്ചിരി നേരം സമയം എടുക്കും ഇത് ഓപ്പണായി വരാൻ. എന്നിട്ട് നിങ്ങൾ ഇവിടെ എന്തെങ്കിലും കൊടുക്കണം. ഇവിടെ ബാങ്കുണ്ട്, കാർഡുണ്ട്, ഏതെങ്കിലും ഒന്ന് കൊടുക്കണം. എന്നിട്ട് അവർ ചോദിക്കുന്ന ചെയ്താൽ കിട്ടും. ഇവിടെയും ഉണ്ട് ഇങ്ങനെ ഇവൻ്റൊക്കെ.
I can always find my way back home. I can always find my way back home.
character സ്കില്ലിനെ കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. ഇത് കണ്ടു കഴിഞ്ഞാൽ ഇവിടെ ഒരു ഇതുണ്ട്, അവിടെ പോകണം. ഇവിടെ ഇതുണ്ട്, അവിടെ തൊടുമ്പോൾ
People say that everyone wears a mask.
ഓപ്പണായി വരും. ഇവിടെ ഓരോ ക്യാരക്ടറിനും ഓരോ പടമാണ്, ഓരോ ഇതായിരിക്കും.
The bitter cold gave me the power to seize inner visions.
പക്ഷെ ഞാൻ ഡ്രസ്സ് ഇട്ട് വെച്ച കാരണം അത് മനസ്സിലാവില്ല.
Sometimes you need to change.
പലതിനും പല രീതിയിലാണ് ഞാൻ വെച്ചേക്കുന്നത്.
Balance. I don't
If they think
ഇതാണ് Orion.
I protect those.
from now on I'll do whatever I want.
ഇത് വാങ്ങുന്ന എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ ലോക്കായി കിടക്കുന്ന ഇവിടെ തൊടണം.
Hello.
ഇങ്ങനെ ഓരോന്ന് ലോക്കായി കിടപ്പുണ്ടാവും.
I can always find my way back home.
അത് വാങ്ങണമെങ്കിൽ നിങ്ങളിതാ
Boom boom, dash dash. I will always be faster.
കാണിച്ചു തരാം. ദാ ഇവിടെ ഇതുണ്ട്, അതിൽ കൊടുത്ത് ടോക്കൺ കൊടുത്താൽ ആ സാധനം കിട്ടും.
Boom boom, dash dash.
I will always be faster.
അങ്ങനെയാണ് ഇത് കിട്ടുന്നത്.
Don't believe Shiro. When it